तो कैसे हैं आप लोग? അപ്പൊ ഗൈസ്, ഒരു റിയാക്ഷൻ വീഡിയോ ആയിട്ട് വന്നതാണ്. വേറെ ഒന്നുമില്ല, ഞാനൊരു റിയാക്ട് ചെയ്തവനെ വീണ്ടും റിയാക്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്. വീഡിയോയിലോട്ട് പോവാം.
എനിക്കിങ്ങനെ റിയാക്ട് ചെയ്ത് റീച്ച് ഉണ്ടാക്കണമെന്നോ അല്ലെങ്കിൽ അങ്ങനെ ആൾക്കാർ വിചാരിക്കും ഞാൻ ഇവനെ റിയാക്ട് ചെയ്തിട്ടാണ് ഞാൻ റീച്ച് ഉണ്ടാക്കുന്നത് അങ്ങനെ.
ഒരു മിനിറ്റ്, ഞാനൊരു വീഡിയോ കാണിച്ചു തരാം.
ഒരു പാട്ടിട്ട് കേട്ടാ ഡാൻസ് കളിക്കോ?
ഓ ഓ കുറച്ച് നാൾ മുന്നേ റിയാക്ട് ചെയ്തതാണ്. അത് അവന് റീച്ച് കിട്ടാനില്ല, അത് അവന് പ്രധാനമന്ത്രിയുടെ അവാർഡ് കിട്ടാനായിരുന്നു അവന്.
ഈ ഒരു വീഡിയോ ഇടുമ്പം നമുക്ക് കമന്റ് ചെയ്യാം, നെഗറ്റീവും പോസിറ്റീവും കമന്റ് ചെയ്യാം, ലൈക്ക് അടിക്കാം, ഷെയർ ചെയ്യാം. അതൊക്കെ പിന്നെ എന്തിനാ ചെറുക്കാനാണോ ചെയ്യുന്നത്?
ചെരകാനല്ലടാ, പറിക്കാൻ മാങ്ങ.
ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ബാക്കി എല്ലാ കണ്ടന്റും ഓക്കെയാണ്, അതും ഒഴിച്ച്.
ഇത് എനിക്കിനി നിന്റെ അപ്രൂവൽ കിട്ടിയിട്ടുണ്ടല്ലോ അടുത്ത റീല് തൊലിക്കാൻ. പോടാ, എടാ, കക്ക എന്തോന്നാ എന്തോ എന്തോ കക്കയിറച്ചി കക്കയിറച്ചി.
നിന്നൊക്കെ കണക്ക് മൂന്ന് നേരം വീട്ടിൽ ഇരുന്ന് തിന്ന് കുടിച്ച് കിടന്ന് ഉറങ്ങുവാണോ? ഏഹ്
മൂന്ന് നേരം എന്ന് പറയാൻ എല്ലാരും മൂന്ന് നേരമാണ് കഴിക്കുന്നത്. നീ പിന്നെ എന്തോന്ന് വായുവാ ഭക്ഷിക്കുന്നത്? അതോ പുല്ലും ഇലയും വാരി തിന്നോ? ഇപ്പൊ എന്തോന്നാടാ പറയുന്നത് ഇവൻ?
എനിക്ക് ജോലിയുണ്ട്, എനിക്ക് ജോലിക്ക് പോകണം,
ആ പെഡോഫൈൽസിന്റെ ഹസ്ബൻഡ് മെറ്റീരിയൽ. ആ അതിപ്പോ ആരെങ്കിലും നിന്റെ അടുത്ത് ചോദിച്ചാ നിനക്ക് നീ മാത്രമേ ലോകത്ത് ജോലി ചെയ്യത്തുള്ളൂ?
എനിക്ക് എന്റെ കുടുംബം നോക്കണം.
ഒരു ചെറുക്കന് തന്തയില്ലെന്ന് പറഞ്ഞാൽ നാട്ടുകാരടുത്ത് എല്ലാവർക്കും അവന് തന്തയില്ല അവന് തന്തയില്ലെന്ന് പറഞ്ഞ് നടക്കൂ.
നിന്നെ കണക്ക്.